കേരളത്തിലേക്ക് ഒരു പത്മശ്രീ പുരസ്കാരം വന്നു ചേർന്നിരിക്കുന്നു. ആലപ്പുഴ സ്വദേശിയും പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകയുമായ കൊല്ലക്കയിൽ ദേവകി അമ്മയ്ക്കാണ് പത്മശ്രീ പുരസ്കാരം. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്ക്, അവിടുത്തെ മുതുകുളം, അവിടെ 5 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന വനം, ആ വനമുണ്ടാക്കിയത് ദേവകി അമ്മയാണ്. ആ വനത്തിൽ 3000-ലധികം ഔഷധ സസ്യങ്ങളെയും വൻമരങ്ങളെയും ദേവകി അമ്മ പരിപാലിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്ന് മാത്രമല്ല, പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള മികച്ച പ്രവർത്തനത്തിന് 2018 കേന്ദ്ര സർക്കാരിന്റെ നാരി ശക്തി പുരസ്കാരത്തിനും ദേവകി അമ്മ അർഹയായിരുന്നു. അൺസങ് ഹീറോസ് വിഭാഗത്തിൽ ദേവകി അമ്മ അടക്കം 45 പേർക്കാണ് ഇത്തവണത്തെ പത്മശ്രീ പുരസ്കാരം. നീലഗിരി സ്വദേശി ആർ കൃഷ്ണനും മരണാനന്തര ബഹുമതിയായിട്ട് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു എന്നുള്ള കാര്യവും സൂചിപ്പിക്കട്ടെ. ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തകയായിട്ടുള്ള കൊല്ലക്കയിൽ ദേവകി അമ്മയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിലെ മുതുകുളത്ത് 5 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന വനം സ്വന്തം നിലയ്ക്കുണ്ടാക്കിയ വ്യക്തിത്വമാണ് ദേവകിയമ്മ. എന്ന് മാത്രമല്ല, ആ വനത്തിൽ 3000-ലധികം ഔഷധ സസ്യങ്ങളെയും വൻമരങ്ങളെയും പരിപാലിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ പരിപാലനത്തിന്റെ മഹത്വം കണക്കിലെടുത്തുകൊണ്ടാണ് പത്മശ്രീ പുരസ്കാരം ദേവകി അമ്മയെ തേടി വന്നിരിക്കുന്നത്. നേരത്തെ പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള മികച്ച പ്രവർത്തനത്തിന് കേന്ദ്ര സർക്കാരിന്റെ നാരീശക്തി പുരസ്കാരം ദേവകി അമ്മയ്ക്ക് ലഭിച്ചിരുന്നു. അത് 2018. പുതിയ കാലഘട്ടത്തിൽ പരിസ്ഥിതിയെ മെച്ചപ്പെടുത്തുക, പരിസ്ഥിതിയെ സാന്ദ്രമാക്കുക, പരിസ്ഥിതിയെ മനോഹരമാക്കുക, പരിസ്ഥിതിയെ കൂടുതൽ മനുഷ്യജനതയ്ക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് അനുകൂലമായ രീതിയിലേക്ക് ഹരിതാഭമാക്കുക എന്നിങ്ങനെയുള്ള പ്രവർത്തന മികവുകൾ ദേവകി അമ്മയിലുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കേരളത്തിലേക്കും ഒപ്പം ദേവകി അമ്മയിലേക്കും ആ പത്മശ്രീ പുരസ്കാരം വന്നു ചേർന്നിരിക്കുന്നു.